Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയ ശേഷം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഒരു സവാള, അത് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഈ സവാളയ്ക്ക് പകരമായിട്ട് ചെറിയുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം. സ്റ്റവ് കത്തിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്കയ്ക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ ഒഴിച്ചാൽ മതി. അതിൽ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ അത് കലങ്ങിപ്പോവും. അടച്ച് വെച്ച് വേവിക്കും. അത് വെണ്ടയ്ക്കെല്ലാം വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. വല്ലാതെ കുഴഞ്ഞു പോകാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് ഒഴിച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ചെറു തീയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും ഒരു മീൻ വറുത്തതും നല്ല നാളികേര ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.